നമസ്കാരം. ഇന്നാണല്ലോ പാലക്കാട് എലക്ഷൻ നടക്കുന്ന ദിവസം. അപ്പൊ ഈ ഒരു എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം നമുക്ക് ഒരുപാട് നാടകങ്ങൾ കാണേണ്ടി വന്നല്ലേ? എന്തുമാത്രം വഴക്കുകളും ചേരിപ്പോരും തമ്മിത്തല്ലും സീറ്റിന് വേണ്ടിയിട്ടുള്ള തർക്കം, എന്നിട്ട് അവസാനം പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു പോകൽ നാടകം നടക്കുന്നു, മാനസാന്തരം, എന്നിട്ട് തുറന്നു പറച്ചിൽ നടക്കുന്നു. എന്തുമാത്രം പിരിഞ്ഞു പോകൽ നാടകങ്ങൾ നടന്നു. ഏറ്റവും ഒടുവിൽ പിരിഞ്ഞു പോകൽ നാടകം നടത്തിയത് ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യറായിരുന്നു. ബി ജെ പിയിൽ നിന്ന് ചാടി നേരെ പോയി കോൺഗ്രസിൽ പോയി ചേർന്നു. അപ്പൊ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് ഇറങ്ങി കോൺഗ്രസിലേക്ക് പോയി ചേർന്നതോട് കൂടിയിട്ട് ഒരുപാട് മുറവിളികളാണ് അവിടുന്ന് ഇവിടുന്നും ഒക്കെ ആയിട്ട് വരുന്നത് സംഘികളുടെ ഭാഗത്ത് നിന്ന്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടത് രണ്ട് മുറവിളിയാണ്. ആ രണ്ട് മുറവിളിയെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ ഒന്നാമതായിട്ട് ദേ ഈ വ്യക്തിയുടെയാണ്. പിന്നെ ഈ വ്യക്തിയുടെ ചാനലിൽ ഇതുപോലുള്ള മുറവിളികൾ സർവ്വസാധാരണമാണല്ലോ. ഒരു കാര്യവും ഇല്ലാതെ ചുമ്മാ വന്ന് എന്തെങ്കിലുമൊക്കെ വിവരദോഷം വിളിച്ച് പറയുക എന്നുള്ളത് പുള്ളിക്കാരന്റെ ഒരു സ്ഥിരം സ്വഭാവമാണ്. എനിക്കൊന്ന് ജന്മസിദ്ധമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു കഴിവാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ പുള്ളി ഇപ്പൊ പറയുന്നത് ഈ സന്ദീപ് വാര്യർ നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയെ അല്ല, ഭൂലോക വൃത്തികെട്ടവനാ, പെണ്ണുപിടിയനാ. മനസ്സിലാക്കണം, അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും പെണ്ണുമായിട്ട് കണക്ട് ചെയ്തെങ്കിലല്ലേ കുറച്ചൊക്കെ ചൂട് വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ പെണ്ണുമായിട്ട് കണക്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഇരിക്കുന്ന വിദ്വാന് പെണ്ണുങ്ങൾ സംസാരിക്കുന്നത് ഇഷ്ടമേ അല്ല. പുള്ളിക്കാരൻ പെണ്ണുങ്ങൾ അവിടെ ഇരുന്ന് പറയുന്നു, സ്ത്രീകൾ അവിടെ ഇരുന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്. പക്ഷേ സ്ത്രീകള് പുള്ളിക്കാരന്റെ മുകളിലേക്ക് സംസാരിക്കുക എന്ന് പറയുന്നത് പുള്ളിക്കാരന് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമൊന്നുമല്ല. അത് പലപ്പോഴായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പൊ ഏതായാലും പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് സന്ദീപ് വാര്യർ മഹാമോശക്കാരനാണ്, ഒരുപാട് സ്ഥലത്ത് പെണ്ണ് പിടിക്കാൻ പോയിട്ടുണ്ട്, തല്ല് കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ ദേ സെക്സ് ചാറ്റ് ഒക്കെ പുറത്തു വിട്ടിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇനി അതുകൂടാതെ തന്നെ സന്ദീപ് വാര്യരുടെ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസും ഈ എലക്ഷൻ കഴിയുമ്പോൾ പുറത്തു വിടും, വീഡിയോ സഹിതം പുറത്തു വിടും എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എൻ്റെ ഒരു സംശയം, ഇപ്പൊ ഇപ്പോഴാണല്ലോ Sandeep Warrier B J P നിന്ന് പിരിഞ്ഞു പോയിട്ട് കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ. അപ്പൊ അതിനു മുമ്പ് ബി ജെ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ഒരു നേതാവായിരുന്നു. ആ ഒരു സമയത്ത് ഇയാൾ പെണ്ണുപിടിയനായിരിക്കണമല്ലോ. നിങ്ങൾ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇയാൾ പെണ്ണുപിടിയനായിരുന്നു, ഒരുപാട് സ്ത്രീകളെ ഉപദ്രവിക്കാൻ പോയിട്ടുള്ളവനായിരുന്നു. അപ്പൊ എന്തേ ആ സമയത്ത് മാനസാന്തരം ഉണ്ടാകാതെ ഇരുന്നത്? സ്ത്രീകളെ ഉപദ്രവിക്കുന്ന, സ്ത്രീ പെണ്ണു പിടിക്കാൻ നടക്കുന്ന ഒരു വ്യക്തിയെ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ പാർട്ടിയിൽ വെച്ച് പൊറുപ്പിച്ചത്? പിരിഞ്ഞു പോയപ്പോഴാണോ അയാൾ വൃത്തികെട്ടവനാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടായത്? അപ്പൊ ഇതുപോലെ ഓരോരോ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മൾ നമ്മുടെ സ്വയം കഴിവില്ലായ്മയാണ് ഇങ്ങനെ വിളിച്ചു പറയുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൊള്ളാം. സ്വയം സ്വന്തം പാർട്ടിയുടെ കുഴി തോണ്ടാതിരിക്കുക, സ്വന്തമായിട്ട് വിശ്വസിക്കുന്ന പാർട്ടിയുടെ കുഴി സ്വന്തമായിട്ട് നിങ്ങൾ തന്നെ തോണ്ടാതിരിക്കുക. ഇത്രയും നാളും പെണ്ണുപിടിയനായിരുന്നു എന്നുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ തന്നെയായിരുന്നു നിന്നത് നിങ്ങൾ ആലോചിക്കണം. അപ്പൊ ഈ പെണ്ണുപിടിയന്മാരെയൊക്കെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു പാർട്ടിയാണോ നിങ്ങളുടെ എന്നൊരു ചോദ്യം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് തെറ്റു പറയാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. ഓക്കെ, ഇനി അടുത്ത മുറവിളി ഞാൻ കാണിച്ചു തരാം.
പാണക്കാട് തറവാട്ടില്, ആ പാണക്കാട് തറവാടിന്റെ അകത്തളത്തില്, കൊടപ്പനയ്ക്കൽ തറവാടിനകത്താണ് കോൺഗ്രസിന്റെ സർവമാന സൗകര്യങ്ങളും സർവമാന സന്നാഹങ്ങളും ഒരുക്കിയിട്ടുള്ളതെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് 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 ചിരിയാണ് വരുന്നത്, പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങളൊരു മതേതര പാർട്ടിയാണ്, അപ്പൊ എന്തുകൊണ്ടാണ് ഹേ നിങ്ങൾ ഈ മതേതര പാർട്ടി ഈ ഒരു വിഭാഗക്കാരുടെ മാത്രം കാലിന്റെ ഇടയിൽ പോയിരിക്കുന്നത്?
ഏഹ് ഞാനിന്ന് എന്റെ ഭാഷ ഞാൻ കുറച്ച് മോശമാക്കാൻ തന്നെ തീരുമാനിച്ചതാണ് ഈ ഒരു വിഷയത്തിലായതുകൊണ്ട്. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആള് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആളായതുകൊണ്ട് ഇന്ന് എന്റെ ഭാഷ മഹാ മഹാമോശം തന്നെയാണ്. അങ്ങനെ മോശമാണെങ്കിൽ നിങ്ങളൊന്ന് സഹിക്കും. ഏഹ് അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ദേശീയ പാർട്ടിയാണ്, മതേതര പാർട്ടിയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഹേ ഈ പാണക്കാട് തങ്ങളുടെ കാലിന്റെ ഇടയിൽ പോയിരിക്കുന്നത്? ഇനിയിപ്പോ നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ഇന്നിപ്പോ സുന്നത്ത് കർമ്മം കൂടി നടന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോ സാധാരണ സുന്നത്തൊന്നും കുട്ടികളുടെ പിടിച്ചിട്ട് പിന്നെ ചെത്തുന്ന പോലെ ഒന്നും ചെത്താൻ പറ്റില്ല. കാരണം വാര്യരുടെ അവിടെ നിന്നൊക്കെ കൈവിട്ട് പോയതാണ്. അപ്പൊ വാര്യരുടെ ഇനി വല്ല മുട്ടിയിലും വെച്ച് ചെത്തേണ്ടി വരും. പാടുണ്ട്, ഒരുപാട് പണിയുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ഇതൊരു
അയ്യയ്യേ, ഇത് എന്തൊരു സംസ്കാരം! എന്തൊക്കെ വാക്കുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്! കേട്ടിട്ട് തന്നെ തൊലി ഉരിയുന്നു. ഈ വായി കൊണ്ടാണല്ലോ ഇവര് ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ആലോചിക്കുമ്പോഴാണ്. ഇവർക്ക് നാണമില്ലേ? ഒരല്പം സംസ്കാരത്തോടു കൂടി സംസാരിച്ചുകൂടെ? ഒരു അല്പം മര്യാദയോടുകൂടി സംസാരിച്ചുകൂടെ? എന്ത് തന്നെ കാരണമായിക്കോട്ടെ, എന്ത് തന്നെ വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉണ്ടായിക്കോട്ടെ, കുറച്ചൊരു മര്യാദയോടുകൂടി സംസാരിച്ചുകൂടെ? ഇവർ ഈ സംസാരിക്കുന്ന ഭാഷ പല ആൾക്കാരും കേൾക്കുമെന്നുള്ളൊരു ബോധത്തോടു കൂടിയിട്ടാണോ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്റെ പൊന്നാന്റി, കുറച്ചെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോ എടുത്തൊന്ന് കേട്ടു നോക്കണം. അത്രയും വൃത്തികേടാണ്, അത്രയും ബോറാണ്. ഒരാള് ആ പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നു, പോട്ടെ, അത് അയാളുടെ ഇഷ്ടമല്ലേ, അയാളുടെ സ്വാതന്ത്ര്യമല്ലേ, അയാൾക്ക് അവിടെ തുടർന്ന് പോകാൻ താല്പര്യമില്ല, അയാൾ പിരിഞ്ഞു പോയി, വേറൊരു പാർട്ടിയിൽ പോയി ജോയിൻ ചെയ്തു, പോട്ടെ. ഇപ്പൊ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ കൂടെ നിന്ന് പിരിഞ്ഞു പോകുന്ന ഒരു വ്യക്തി പോട്ടെ എന്ന് വിചാരിക്കണം. അല്ലാതെ ഈ ഇമ്മാതിരി മുറവിളികളൊക്കെ കൂട്ടിയിട്ട് എന്തോ കാര്യം? ഈ രീതിയിലുള്ള വൃത്തികേട് സംസാരിച്ചുകൊണ്ട് എന്തോ പ്രയോജനം? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം താഴ്ത്തി കെട്ടുക എന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇപ്പൊ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തിക്ക് കുറച്ച് പബ്ലിസിറ്റി കിട്ടും, അതല്ലാതെ എന്ത് കാര്യം? സ്വന്തമായിട്ട് സ്വന്തം വില തന്നെ ഇങ്ങനെ ഇടിച്ച് താഴ്ത്താതെ ഇരിക്കുക. നിങ്ങളുടെ വിചാരം ഇതൊക്കെ എന്തോ വലിയ സംഭവമാണെന്നാണ്. ഒന്നുമല്ല. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഈ എന്താ പറയുന്നത്, പണ്ടത്തെ കാലത്തെ കുറെ ചിന്താഗതികൾ വെച്ചിട്ട് സംസ്കാരം പ്രചരിപ്പിക്കാൻ വേണ്ടി അങ്ങ് ഇറങ്ങി തിരിച്ചേക്കാണ്. ഇതാണ് സംസ്കാര പ്രചരണം. വല്ലാത്ത പ്രചരണം തന്നെ.